കേരളത്തിൽ പേരുകേട്ട ഷാപ്പുകളിൽ ഒന്നാമതാണ് തൃശ്ശൂർ ഇരിഞ്ഞാലക്കുട ഭാഗത്തുള്ള മാപ്രാണം ഷാപ്പ്. വർഷങ്ങളായി ഇവിടുത്തെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോഴും രുചിയിലും ഗുണത്തിലും ഒരു മാറ്റവും ഇല്ല. മറ്റു ഷാപ്പുകളെ പോലെ ഒത്തിരി എരിവുള്ള കറികളൊന്നും തന്നെ ഇല്ല എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് കേട്ടോ. ടേസ്റ്റിന്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. ഷാപ്പിൽ കറിയും നാവിലെ രുചി എന്നൊക്കെ പറയാറില്ലേ, അതാണ് നമ്മുടെ മാപ്രാണം ഷാപ്പ്. ഏത് പ്രായക്കാർക്കും ഇവിടെ വന്നിരുന്ന് ഫുഡ് അടിക്കാൻ സേഫാണ് കേട്ടോ. ഫാമിലിക്ക് വേണമെങ്കിൽ പ്രത്യേക റൂമും കിട്ടും. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽസിന്റെ എല്ലാം ഇൻട്രഡക്ഷൻ ജോയേട്ടൻ പറഞ്ഞിരുന്നുണ്ട്.
ബീഫ് ഫ്രൈ, ഞണ്ട്.
അത് ബീഫ് ഫ്രൈ അല്ലേ? ഇത് ഞണ്ട്.
ഞണ്ട്. ആ, ഇത് മട്ടൺ ലിവർ, പോർക്ക്, ഇത് ടർക്കി കോഴി, കല്ലുമ്മകായ, ഇത് മൊയൽ, ആട്ടുംതല, താറാവ്, കൂന്തൽ, പിന്നെ കാട ഫ്രൈ, ചെമ്മീൻ, ചിക്കൻ, തിലോപ്പി, കരിമീൻ, കാടമുട്ട, കക്കിറച്ചി.
ഇതെന്തൊക്കെയാ? ആ. ആഹാ.
ഇതൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒരു വെറൈറ്റി സാധനമാണ്. ഏട്ടമുട്ട, ഏട്ടര മുട്ട.
ഏട്ടയോ?
ഇത് ആടിൻ്റെ പൊട്ടി, അത് തലച്ചോറ്, കടല, പലിഞ്ഞി, കപ്പ, മീൻകറി, അത് മീനിൻ്റെ തല. ഇത് അവിടെ ഇരിക്കുന്നുണ്ട്.
ഇത് മീൻ അല്ലേ?
അത് കറി.
ഇത് മീനിന്റെ തല, തലക്കറി.
പാപ്പനും ചേട്ടനും കാര്യമായിട്ട് ഓർഡർ എടുക്കാണ്. എവിടെ നിന്ന് തുടങ്ങണമെന്ന് വലിയ കൺഫ്യൂഷനൊന്നും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. ഏട്ടമുട്ടയും തന്നെ തുടങ്ങി. അന്നത്തെ special വിഭവമായിരുന്നു. മാത്രമല്ല അത് തീരാറായതുകൊണ്ട് ഫസ്റ്റ് തന്നെ ഏട്ടമുട്ടയും തുടങ്ങി.
അങ്ങനെ വെള്ളം മുന്തിരി വറുത്തെന്ന് പറയാ. വെള്ളം മുന്തിരി.
ഏട്ടമുട്ട ഫ്രൈക്ക് ഇവർ വെള്ളമുന്തിരി വറുത്തതെന്ന് അത്രേ പറയാം. നല്ല രസമുണ്ടല്ലേ വെള്ളമുന്തിരി വറുത്തത്, നല്ല പേര്. 1.5 വയസ്സുള്ള ഇല ബേബി തൊട്ട് 65 വയസ്സുള്ള പപ്പ വരെ ഞങ്ങളുടെ ഗ്രൂപ്പിലുണ്ടായിരുന്നു കേട്ടോ. എല്ലാതും ഓരോ പ്ലേറ്റ് പോന്നോട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങളൊരു അറ്റത്ത് നിന്ന് പിടിച്ചു തുടങ്ങി. എല്ലാ കറികളും ഒന്നിനൊന്ന് മെച്ചാണ്. ഏത് കറിയാണ് കൂടുതൽ ടേസ്റ്റ് എന്ന് എടുത്ത് പറയാൻ തന്നെ പ്രയാസമാണ്. അക്കുവിൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള ക്രാബ് കറി ആയിട്ടായിരുന്നു അന്നത്തെ അക്കുവിൻ്റെ മൽപ്പിടുത്തം. ഒട്ടും സ്പൈസി അല്ലാത്ത അന്ന് നല്ല ടേസ്റ്റുള്ള കറി ആയതുകൊണ്ട് തന്നെ അത് അവൻ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. ഒന്നിച്ചുള്ളൊരു ആക്രമണം ആയതുകൊണ്ട് തന്നെ എല്ലാത്തിൻ്റെയും ഫോട്ടോ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. പക്ഷെ ആടിൻ്റെ തലച്ചോറ് കൊണ്ടുണ്ടാക്കിയ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതൊരു രക്ഷയില്ലാത്ത ഐറ്റായിരുന്നു കേട്ടോ. ഇടയ്ക്ക് ദാഹം മാറ്റാൻ നല്ല മധുരമുള്ള കള്ളും. കാര്യം ഞങ്ങളുടെ കൂടെയൊക്കെ കൂടിയെങ്കിലും ഞങ്ങളുടെ തീറ്റയും ആക്രാന്തൊക്കെ കണ്ടപ്പോൾ ഇതിനൊരു അവസാനമില്ലേ എന്നുള്ള അർത്ഥത്തിൽ പപ്പയമ്മയൊരു സൈഡായിട്ടോ. അങ്ങനെ നീണ്ടു നിന്നൊരു ഭഗീരഥ പ്രയത്നത്തിനൊടുവിൽ ഞങ്ങളുടെ ഫൈനൽ ബില്ല് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു ഫുഡ് സ്പോട്ടാണ് കേട്ടോ മാപ്രാണം ഷാപ്പ്.